അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും അഡ്വാൻസ് റമദാൻ മുബാറക്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നല്ല അടിപൊളി ടിപ്സുകളാണ് കേട്ടോ. നമ്മളെ വീട്ടമ്മമാർക്ക് ഏറ്റവും ഉപകാരപ്പെട്ടുള്ള ടിപ്സുകളാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ട് ഫീഡ്ബാക്ക് കമന്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടമ്മമാർക്ക് ഏറ്റവും ഉപകാരമുള്ള വീഡിയോ ആണ് കേട്ടോ. പക്ഷേ ചിലർക്കൊക്കെ ഇത് അറിയാത്തതൊക്കെ ഉണ്ടാവും കേട്ടോ. എല്ലാവർക്കും അല്ല, എല്ലാവർക്കും ഇത് അറിയൊക്കെ ചെയ്യാം, എന്നാലും കുറച്ച് പേർക്കൊക്കെ അറിയാത്ത ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ വെളുത്തുള്ളിയൊക്കെ തൊലി കളയാനായിട്ട് ഏറ്റവും ഉപകാരപ്പെട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ നമ്മുടെ കുപ്പിയുടെ മൂടിയുണ്ടല്ലോ. ഈ കുപ്പിയുടെ അടപ്പ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ നമുക്ക് എന്താ ഇതേപോലെ ഒന്ന് നമുക്ക് അതിൻ്റെ തൊലിയൊക്കെ റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ തൊലി റിമൂവ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി പെട്ടെന്ന് ചീത്തായി പോവുകയുമില്ല. നമ്മുടെ തൊലിയൊക്കെ റിമൂവ് ചെയ്ത് വെക്കാനായിട്ട് എളുപ്പമാണ്. ഇതേപോലെ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ കുപ്പിയുടെ മൂടി കൊണ്ട് ഇതേപോലെ എന്താ തൊലി റിമൂവ് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും പാടുള്ളൊരു പണിയാണല്ലേ നമ്മുടെ കൗണ്ടർ ടോപ്പ്, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഗ്യാസ് സ്റ്റവ് ഒക്കെ ക്ലീൻ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ബർണറൊക്കെ നല്ല അഴുക്കായിട്ടുണ്ടാവും അല്ലേ. പ്രത്യേകിച്ചും ഇനി കൂടുതലായിട്ട് തിരക്ക് പിടിച്ച സമയങ്ങളാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇരുമ്പാമ്പുളി ഉണ്ടല്ലോ, അത് എടുക്കുക കേട്ടോ. അത് കുറച്ച് എടുത്തിട്ട് അത് നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊണ്ടുവരാം കേട്ടോ. അതിലേക്ക് കുറച്ച് സോപ്പ് പൊടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റുകയെന്നുണ്ടെങ്കിൽ വിമ്മ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ ബർണർ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് ക്ലീനായി കിട്ടുന്ന ഒരു സംഭവമാണ്. നമ്മൾ പാത്രങ്ങൾ കഴുകാനായാലും അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പ് ആയാലും ബർണറായാലും എന്തായാലും ക്ലീൻ ചെയ്തെടുക്കാനുള്ള നല്ലൊരു സൊല്യൂഷനാണ് നമ്മുടെ ഇരുമ്പാമ്പുളിയുടെ ഈ ഒരു ജ്യൂസ് എന്ന് പറയുന്നത്. അതിലേക്ക് കുറച്ച് ഒരു പതയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വിമ്മ അല്ലെങ്കിൽ സോപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും, നമുക്ക് അധികം നേരമൊന്നും വേണ്ട. ഇതിൻ്റെ മെയിൻ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബർണറിൻ്റെ ഹോൾസിലൊക്കെ ഒരുപാട് കരടൊക്കെ കയറിയിരിക്കും. അപ്പോൾ ഈ ഒരു ലിക്വിഡ് വെച്ച് നമ്മൾ കഴുകുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ ഹോൾസ് അടഞ്ഞിരിക്കില്ല, അത് ഓപ്പണായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കിച്ചൺ, നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഒക്കെ കഴുകാനായിട്ട് ഞാനിവിടെ സ്ക്രബ്ബർ പോലും ഉപയോഗിക്കുന്നില്ല. ജസ്റ്റ് നാരങ്ങയുടെ ഒരു തൊലി കൊണ്ടാണ് ഞാനിവിടെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല ക്ലീനായി കിട്ടും കേട്ടോ. എന്താ നമ്മുടെ ഈ ഒരു ഗ്യാസ് സ്റ്റവ് ഒക്കെ നല്ല തിളക്കം വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. കൗണ്ടർ ടോപ്പ് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങളൊക്കെ കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അടുത്ത ടിപ്പ് നമുക്ക് ഏറ്റവും ഉപകാരപ്പെട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ സാധാരണയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കരടൊക്കെ ഉണ്ടാവില്ലേ അധികം, നമ്മൾ എന്താ ചെയ്യുക, അത് ദൂരെ കളയാറാണല്ലേ പതിവ്. പക്ഷേ ഇനി അത് കളയണ്ട കേട്ടോ. ഇതേപോലെ നമ്മുടെ കൂവപ്പൊടി ഉണ്ടല്ലോ, അതൊരു 2-3 ടീസ്പൂൺ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ ഉരുണ്ട് ഉരുണ്ട് വന്നിട്ട് ആ വെളിച്ചെണ്ണയൊക്കെ നല്ല ക്ലീനായി കിട്ടും. നമ്മൾ പപ്പടം പൊരിച്ച വെളിച്ചെണ്ണ, അതുപോലെ തന്നെ ഇനി നോമ്പാണ് വരാൻ പോകുന്നത്, കൂടുതൽ വറവ് എടുക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, ഇതേപോലെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല വെളിച്ചെണ്ണ നല്ല ക്ലീനായി കിട്ടും. കണ്ടോ, നമ്മുടെ വെളിച്ചെണ്ണ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഉരുണ്ടിങ്ങനെ വന്നിട്ട് അതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കിടക്കും. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കവറൊക്കെ കിട്ടില്ലേ, ഈ കവറൊക്കെ നമ്മൾ നല്ല ഓർഗനൈസ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ ഭാരം ഒഴിഞ്ഞു കിട്ടും. അപ്പോൾ നമ്മുടെ അയൺ ബോക്സ് വെച്ചിട്ട് കറണ്ട് ഓൺ ആക്കാതെ തന്നെ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തിട്ട് ഇതേപോലെ സമൂസൊക്കെ മടക്കുന്ന പോലെ മടക്കിയിട്ട് നമുക്ക് നമ്മുടെ ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഓർഗനൈസിങ് മെത്തേഡാണ്. നമുക്ക് അത് എന്താ അവിടെ ഇവിടെയും വലിച്ചു വാരി ഇടാതെ തന്നെ നല്ല ഭംഗിയിൽ അത് ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ നമുക്ക് കവറൊക്കെ അന്വേഷിച്ച് നടക്കുമ്പോൾ അത് എടുക്കാനായിട്ടും നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും സബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ലൊരു ടിപ്പുകൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എന്താ നിങ്ങൾ എന്തായാലും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടോ, ഇതേപോലെ ബോക്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു എന്താ ഒതുങ്ങി അവിടെ ഇരുന്നോളൂ കേട്ടോ. അടുത്ത ടിപ്പ് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ സാധാരണയായിട്ട് ഗ്യാസ് കുറ്റിയൊക്കെ നമ്മൾ ടൈൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ തുരുമ്പ് കറ ടൈലിൽ പിടിക്കാറുണ്ട് അല്ലേ. ഇനി അങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് നമ്മുടെ ഈ ഒരു ഉരുളക്കിഴങ്ങിനെ രണ്ട് ഭാഗങ്ങളായിട്ട് തിരിക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു ഭാഗം എടുത്തിട്ട് നമ്മുടെ ഈ ഒരു അടിഭാഗം ഇതേപോലെ ഉരച്ചു കൊടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു തുരുമ്പിൻ്റെ കറ പിടിക്കുകയുമില്ല. നല്ല ക്ലീൻ ആയിട്ട് തന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് ഉരുട്ടിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്നുള്ള ടിപ്സുകളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താ എല്ലാവരും എൻ്റെ ഇതുപോലത്തെ ടിപ്സുകൾ കാണാനായിട്ട് എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും റമദാൻ മുബാറക്. അസ്സലാമു അലൈക്കും.